മോൻ്റെ പേരെന്തായിരുന്നടാ?
എൻ്റെ പേര് ജെറി.
ജെറിൻ.
ആ, എൻ്റെ നെയ്യാറ്റിൻകര.
ഇവിടെ സ്ഥലം എവിടെ? ഇവിടെ ഏത് ഹോസ്പിറ്റലിൽ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നത്?
ഞാൻ S F S home bridge.
S F C. ഇവിടെ നെയ്യാറ്റിൻകരയിലാണ് ഇവിടുത്തെ ഡോക്ടർ, ഡോക്ടർ ബിപിൻ ബിജു കേട്ടോ.
ആ
അദ്ദേഹം നെയ്യാറ്റിൻകര ഹോസ്പിറ്റലുണ്ട്.
ആ ഞാൻ ഇവിടെ എസ് എഫ് എസിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ മോൻ്റെ വേദന മാറാൻ എത്ര സമയം എടുത്തു?
ചുരുക്ക സമയം എടുത്തുള്ളൂ.
രണ്ട് മിനിറ്റെങ്കിലും എടുത്തായിരുന്നു?
കൂടി പോയാൽ രണ്ട് മിനിറ്റ് മാക്സിമം.
മാക്സിമം രണ്ട് മിനിറ്റ്.
ആ, നല്ല വ്യത്യാസമുണ്ട്.
ഇപ്പോൾ നല്ല വ്യത്യാസം തോന്നുന്നില്ല. ഇത് കഴുത്ത് വാക്കല്ലാതെ വെച്ച് കിടന്നതിൻ്റെ മൊബൈൽ കൊണ്ടുതന്നെയാണ്.
ആ, നമ്മ നമുക്ക് വർക്ക് അങ്ങനെ എപ്പോഴും കമ്പ്യൂട്ടറിലിങ്ങനെ നോക്കി എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഏ അപ്പോൾ അപ്പോൾ ചെയ്യേണ്ടത് കമ്പ്യൂട്ടർ എന്ത് ചെയ്യുക, അല്പം നമ്മുടെ ഫേസിൻ്റെ ലെവലിൽ ഉയർത്തി വെക്കുക കേട്ടോ. നിങ്ങളൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് വന്ന് കിട്ടത്തക്ക രീതിയിൽ. വേറെ കുഴപ്പമൊന്നുമില്ല. മിക്കവാറും മോൻ്റെ അവസ്ഥ ഏത് കണ്ടിട്ട് വലിയ സിവിയർ ആയിട്ടുള്ള കേസൊന്നുമല്ല, ഈ ഒരു തവണ കൊണ്ട് തന്നെ മാറും എന്ന് വിചാരിക്കാം. എന്തായിരുന്നാലും മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് പോരാ കേട്ടോ.
ശരി.
പ്രശ്നം മാറ്റിട്ട് ഒരു ഇതിപ്പോൾ ചെറിയ രൂപത്തിൽ ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ, വലിയ വിശാലമായിട്ടൊന്നും ചെയ്തിട്ടില്ല.